ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ എസ് എൻ കോളേജിലാണ്. എസ് എൻ കോളേജിൽ ഇവിടുത്തെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഇവിടെ ഒരു കൃഷിത്തോട്ടം ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ കൃഷിത്തോട്ടം ഒരുക്കുന്ന വിശേഷം നമുക്ക് സുമേഷ് സാറിനോട് ചോദിക്കാം. സാറേ, എങ്ങനെയാണ് ഒരു കൃഷിത്തോട്ടം ഇവിടെ?
തീർച്ചയായിട്ടും നമ്മൾ എൻ എസ് എസിന്റെ വകയായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഒരു പച്ചക്കറിത്തോട്ടമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ പച്ചക്കറിത്തോട്ടം കുട്ടികൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു പച്ചക്കറിത്തോട്ടമായിരുന്നു.
ആ
ഇപ്പം സാധാരണഗതിയിൽ നമുക്ക് അതിൻ്റെ അകത്ത് വെണ്ട, അതുപോലെ തന്നെ തക്കാളി, ചീര, മുളക്, അങ്ങനെയുള്ള എന്താണ് പെട്ടെന്നൊരു പച്ചക്കറിയായി മാറാൻ സാധിക്കുന്ന പച്ചക്കറി ഇനങ്ങളാണ് നമ്മളിവിടെ വെച്ചുകൊണ്ടിരുന്നത്. അത് കുട്ടികൾ തന്നെ നട്ട് വളർത്തി അതിന് വെള്ളം ഒഴിച്ച് അതിന് ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഈൽഡിങ് നടത്തുന്നു. അതൊരു ഫംഗ്ഷനായിട്ട് നമ്മൾ നടത്തുന്നു. ആ പച്ചക്കറികൾ മിക്ക സമയങ്ങളിലും നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റലിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പം കുട്ടികൾക്കൊരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യും. മൊത്തത്തിൽ കുട്ടികളെ ആ വീടുകളിലും അതേപോലെ തന്നെ അവരുടെ എന്താ പറയുന്നത് അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ പച്ചക്കറി നട വളർത്തുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് അവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പച്ചക്കറിത്തോട്ടം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ ഈ ഒരു ഉദ്യാനത്തിൽ?
ഇപ്പം ഇപ്പം നമുക്ക് എൻ എസ് എസിന്റെ രണ്ട് യൂണിറ്റാണ് എസ് എൻ കോളേജിനുള്ളത്. N S S unit twenty, അതുപോലെ ട്വന്റി വൺ. അതിൽ മൊത്തം നമുക്ക് നൂറോളം കുട്ടികൾ ഒരു വർഷം ഉണ്ട്. സെക്കൻഡ് ഇയറും അതേപോലെ തന്നെ നൂറ് കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെ മൊത്തം ഇരുന്നൂറ് കുട്ടികളുണ്ടാവും. പക്ഷേ ഇരുന്നൂറ് കുട്ടികളിൽ എല്ലാവരും പച്ചക്കറിത്തോട്ടത്തിലേക്കായിരിക്കില്ല, നമുക്ക് വേറെയും പരിപാടികളുണ്ട്. അപ്പം വേറെ അതിലേക്കൊക്കെ കുട്ടികൾ തിരിയലുണ്ട്.
അപ്പോൾ ഞാനിവിടെ കാണുന്നുണ്ട് കുട്ടികൾ ഓരോരോ പ്രവൃത്തിയിൽ ഇപ്പോൾ ക്ലീനിങ്, അടിച്ചു വാരൽ, അതുപോലെ കൊമ്പ് കട്ട് ചെയ്ത് അതിനെ പ്രൂൺ ചെയ്ത് സെറ്റാക്കുക. അപ്പോൾ പലതും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്താണ് സാർ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മളിപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്ത് അതിനുശേഷം ഈ മരങ്ങളുടെ എല്ലാം ശിഖരങ്ങളൊക്കെ ഇറക്കി കുറച്ചൊരു സൺലൈറ്റ് വരുത്തുന്ന രീതിയിലാക്കിയിട്ട് ഒരു കുറച്ച് ഏരിയയിൽ പച്ചക്കറിത്തോട്ടം നടുക, പച്ചക്കറിത്തോട്ടം ആക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ആണ് ഇപ്പം കുട്ടികളെ പ്രവർത്തിക്കുന്നത്.
ശിഖരം ഒന്ന് ആ എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർ ശ്രീലത ടീച്ചർ ഇവിടെയുണ്ട്. അപ്പോൾ ടീച്ചർ, ഈ ഒരു പച്ചക്കറി നടുന്ന ഒരു പദ്ധതി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് എന്താ, എങ്ങനെയാണ്, എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്?
എൻ എസ് എസിന്റെ ഭാഗമായി എസ് എൻ കോളേജിൽ വർഷങ്ങളായി പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ കുട്ടികളൊരു കാർഷിക ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ പച്ചക്കറി ക്യാമ്പസിൽ തന്നെ വിൽക്കുക എന്നുള്ളതല്ല, നമ്മൾ എന്താണോ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു ചെറിയ എമൗണ്ടെങ്കിലും തിരിച്ചു കിട്ടാനുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ ക്യാമ്പസിൽ തന്നെയാണത് വിൽപ്പന നടത്തുന്നത്. അതിൽ അധ്യാപകരൊക്കെ വളരെ നന്നായിട്ട് സഹകരിക്കാറുണ്ട്.
ഇവിടുത്തെ നിങ്ങൾക്ക് വിത്തുകളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ ലഭിക്കുന്നു, അതൊന്ന് പറയുമോ?
വിത്തുകൾ നമ്മൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിത്തുകൾ ശേഖരിക്കുന്നുണ്ട്. അല്ലാതെ കുട്ടികൾ വീടുകളിൽ നിന്നും ശേഖരിച്ച് കൊണ്ടുവരുന്ന വിത്തുകൾ ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു ഇവിടുന്ന് പച്ചക്കറി ഉണ്ടായി കഴിയുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറി പറിക്കുക പറിക്കുന്ന സമയത്തൊക്കെ ഇത് ഈ ഇവിടെ തന്നെ മാർക്കറ്റിൽ കൊടുക്കുക എന്ന് പറയുന്നു. വിലക്കാണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
സൗജന്യമായി വിൽക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം വളം അതുപോലൊക്കെ വാങ്ങാനുള്ള ഒരു വലിയൊരു തുക നമ്മുടെ ഭാഗത്തുനിന്ന് ചിലവാകുന്നുണ്ട്. അതിനുള്ള എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ലേലം ചെയ്യുന്നൊരു രീതിയാണ് ഇതുവരെ നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നത്.
അപ്പോൾ എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ കാര്യമായിട്ട് നമ്മൾ ചീര, അതുപോലെ പച്ചമുളക്, തക്കാളി അതൊക്കെയാണ് ചെയ്യുന്നത്.
ഏഹ് സാധാരണ ഓരോ ടേൺ ഓവർ ഓരോ വർഷവും എത്രത്തോളം നമുക്ക് കിട്ടാ, എത്ര ടൺ കണക്കിന് കിട്ടാറുണ്ടോ അല്ലെങ്കിൽ?
ഇല്ല, അങ്ങനെ വലിയൊരു ഇതിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഈ ഒരു ഉദ്യമം ഏഹ് വൻ വിജയമാകട്ടെ. അപ്പോൾ മക്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് അൻഷ.
പേര്?
ദിയ നന്ദൻ.
അപ്പോൾ അൻഷ, ദിയ, നന്ദന ഇവിടെ മണ്ണുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പരിസ്ഥിതിയെ ഏഹ് നിലനിൽപ്പുള്ളൂ. ആ, കൂട്ടുകാരെ, നമ്മളെ എസ് എൻ കോളേജിലെ കുട്ടികൾ നല്ല കഠിന പ്രയത്നത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതുപോലെയുള്ള മണ്ണുമായിട്ട് കുട്ടികൾക്കൊരു ബന്ധം ഉണ്ടാകുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ ഒരു പദ്ധതി എല്ലാ മറ്റു കോളേജുകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഏഹ് നല്ലതാണ്. എൻ എസ് എസിന്റെ എസ് എൻ കോളേജിലെ സെക്രട്ടറിമാരായ ഏഹ് ശ്രീസിയും സായന്തും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താണ് നിങ്ങൾ ഈ ഒരു ഏഹ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മളിപ്പോൾ പ്ലോട്ട് വർക്കാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ പച്ചക്കറി നടാന്നുള്ള രീതിയിൽ അതിന് വളവും എല്ലാം ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് പച്ചക്കറി നട്ടിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്.
കൊല്ലങ്ങളായിട്ട് പിന്നെ എല്ലാ ഇവിടെ രണ്ട് യൂണിറ്റാണ് ഇപ്പോൾ ഉള്ളത്, ഇരുപത് ഇരുപത്തൊന്ന്. ആ യൂണിറ്റ് എല്ലാ വർഷവും പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളും അതുപോലെ മഴൻ്റെ ഇതുകൊണ്ടാണ് ഇത്തിരി ലാഗ് വന്നത്, മുമ്പേ തുടങ്ങേണ്ടതാണ്. ഇനിയിപ്പം മഷ്റൂമിൻ്റെത് വേഗം തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അഭിനവമാണ് നോക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ റൂമെല്ലാം ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അത് തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ മഴയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഏഹ് കാലവർഷത്തിൽ നമുക്ക് വലിയൊരു ഫ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി, കേരളത്തിനെ ഞെട്ടിച്ചൊരു ഫ്ലഡ് ഉണ്ടായി. അപ്പോൾ ഈ ഒരു കാലവർഷം തെറ്റി വരാൻ കാരണം ഇതുപോലെയുള്ള മണ്ണുമായിട്ട് നമുക്ക് ബന്ധമില്ലാത്തതുകൊണ്ടല്ലേ?
ആ അതെ, നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്നതിൻ്റെ നേരെ ദൂഷ്യഫലം പോലെയാണ് ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ വന്ന് വരുന്നത് കാണുന്നത്. അപ്പോൾ ആ ഫ്ലഡിൻ്റെ വിഷയം പറയുന്നതിൽ അതിൻ്റെ അകത്ത് എൻ എസ് എസ് ഒരുപാട് വീട് എടുത്തു കൊടുക്കാന്നുള്ളൊരു പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതിൽ നമ്മളും ഭാഗമാകാൻ വേണ്ടിയിട്ട് ഇപ്പം പൈസ കളക്ട് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ആക്രി അങ്ങനത്തെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ സ്പോൺസർ ചെയ്തോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതും കൂടി നമ്മളൊന്ന് അറിയിക്കുക. അവരെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള പരിപാടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇതുവരെ കണ്ടത് എസ് എൻ കോളേജിലെ എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികൾ ഇവിടെ ഈ ഒരു കൃഷിത്തോട്ടം ഇവിടെ ഒരുക്കുന്ന കാണാൻ നമുക്ക് ഇവിടെയൊക്കെ ഇതാണ്ട് ഓരോന്നും ചെയ്തു വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇവർ നമ്മുടെ ദുരന്തം നടന്ന വയനാട്ടിലേക്ക് സഹായമായിട്ട് ഓരോ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ പൊതുജനങ്ങളായ ആളുകൾക്കും പങ്കുചേരാം. ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.